നമസ്കാരം, News Daily Kerala യിലേക്ക് സ്വാഗതം. മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കുവാനുള്ള വിശദമായ പ്രോജക്റ്റ് റിപ്പോർട്ട് DPR വേഗത്തിൽ പൂർത്തിയാക്കുവാനുള്ള ശ്രമത്തിലാണ് കേരള സർക്കാർ. ഈ മാസം 28-ന് ചേരുന്ന പരിസ്ഥിതി മന്ത്രാലയ യോഗത്തിൽ പുതിയ ഡാം എന്ന ആവശ്യം കേരളം ഉന്നയിക്കും. പുതിയ ഡാമിന് അനുമതി നൽകരുത് എന്നാവശ്യപ്പെട്ട് തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ കേന്ദ്രത്തിന് കത്തയച്ചിട്ടുണ്ട്. ഇതിനെന്താണ് ഒരു പരിഹാരം? നിലവിലുള്ള ഡാമിൽ നിന്ന് 366 മീറ്റർ താഴെയാണ് പുതിയ ഡാം നിർദ്ദേശിച്ചിരിക്കുന്നത് കേരള സർക്കാർ. അതിൽ പുതിയ ഡാമിൻ്റെ നീളം 1800 അടിയാണ്. പുതിയ ഡാമിന് പഴയ ഡാമിനേക്കാൾ 50 അടി ഉയരം കൂടുതലുണ്ട്. അതായത് 226 അടി ഉയരം വേണം. പുതിയ അണക്കെട്ട് നിർമ്മാണത്തിന് വനം വകുപ്പിൻ്റെ അനുമതി മുതൽ കേന്ദ്ര സർക്കാരിൽ നിന്നുള്ള അനുമതി വരെ ലഭിക്കേണ്ടതുണ്ട്. 2024 പുതിയ എസ്റ്റിമേറ്റ് അനുസരിച്ച് 1300 കോടി രൂപയാണ് അണക്കെട്ട് നിർമ്മാണത്തിന് വേണ്ടി മൊത്തം ചിലവാകേണ്ടി വരിക. കേരളത്തിലെ ജലസേചന വകുപ്പിൻ്റെയും KSEBയുടെയും മുൻകാല റെക്കോർഡ് നോക്കിയാൽ ഒരു പദ്ധതി പോലും സമയത്തോ ബജറ്റിനുള്ളിലോ അവർ പൂർത്തീകരിച്ചിട്ടില്ല. ഇടമലയാർ, കാരാപ്പുഴ ജലസേചന പദ്ധതികൾ 50 കൊല്ലമായിട്ടും ഇതേവരെ തീർന്നില്ല എന്നോർക്കണം. അപ്പോഴാണ് പുതിയ ഡാം. പഴയ ഡാമുകളുടെ എസ്റ്റിമേറ്റ് തുക 100 മടങ്ങായി വർദ്ധിച്ചു. അതുകൊണ്ട് മുല്ലപ്പെരിയാറിൽ പറഞ്ഞിരിക്കുന്ന ബഡ്ജറ്റായ 1300 കോടി രൂപയുടെ 5 മടങ്ങെങ്കിലും ചിലവഴിക്കുവാനുള്ള ശേഷി സംസ്ഥാന സർക്കാർ നേരത്തെ കണ്ടുവച്ചിരിക്കണം. ദരിദ്രരായ ഒരു സർക്കാർ ഇതെങ്ങനെ പണം കണ്ടെത്താനാണ്? നാട്ടുകാർക്ക് ആവശ്യം ജീവൻ സുരക്ഷയാണ്. അത് ഉറപ്പ് വരുത്തുകയാണ് ആദ്യം വേണ്ടത്. അല്ലെങ്കിൽ അത് മുൻകൂട്ടി കണ്ടു വേണം അണക്കെട്ട് നിർമ്മാണവുമായി മുന്നോട്ട് പോകുവാൻ. തന്നെയുമല്ല, പഴയ അണക്കെട്ടിന് താഴെയാണ് പുതിയ അണക്കെട്ട് പണിയാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ബലമുള്ള പാറ നിരത്തിക്കെട്ടി അവിടെ നിന്ന് വേണം പണി ആരംഭിക്കുവാൻ. എല്ലാവരും പറയുന്നത് പോലെ അപകടകരമായ അവസ്ഥയിലാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട്. അത് നിലനിൽക്കുന്നതെങ്കിൽ പണി ആരംഭിക്കുമ്പോൾ തന്നെ അണക്കെട്ട് ഏതാണ്ട് ഉലഞ്ഞു തുടങ്ങും. ഇടുക്കി ഭൂകമ്പ സാധ്യത ഉള്ള സ്ഥലങ്ങളിൽ 1.5 വരെ സ്കെയിലിൽ 3-ാം നമ്പറിൽപ്പെടുന്ന സ്ഥലമാണ്. അങ്ങനെ നോക്കിയാൽ പ്രായോഗികമായി അണക്കെട്ടിന് താഴെ പുതിയൊരു അണക്കെട്ട് എന്നത് അസംബന്ധമായ കാര്യമാണ്. തമിഴ്നാട്ടിൻ്റെയും കേരളത്തിൻ്റെയും വാദങ്ങൾ കേട്ട് 2014 സുപ്രീം കോടതി ഒരു വിധി പുറപ്പെടുവിച്ചിട്ടുണ്ട്. 2014 മെയ് 7-ന് ആ വിധിയിൽ പറയുന്നത്, റിസർവോയറിലെ തറനിരപ്പിൽ നിന്നും 50 അടി മുകളിൽ തേക്കടി വശത്ത് ഒരു ടണൽ സ്ഥാപിച്ച് വെള്ളം തമിഴ്നാട്ടിലെത്തിച്ച് അവർ സംഭരിക്കണം എന്നാണ്. എല്ലാ വർഷവും തുലാവർഷം അവസാനിക്കുമ്പോഴാണ് ജലനിരപ്പ് 142 അടിയായി ഉയർത്തണം എന്ന് തമിഴ്നാട് ആവശ്യപ്പെടാറുള്ളത്. കാരണം കാലവർഷം അവിടെയും പെയ്യുന്നുണ്ട്, അപ്പോഴവർക്ക് വെള്ളം ആവശ്യമില്ല.
പ്രതിസന്ധി മറികടക്കുവാനുള്ള മാർഗം സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരമുള്ള ടണൽ തമിഴ്നാട്ടിൽ നിർമ്മിക്കുക എന്നുള്ളതാണ്. ആ തമിഴ്നാട്ടിൽ നിർമ്മിക്കുന്ന സംഭരിക്കുവാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കുവാണ് ചെയ്യേണ്ടതായിട്ടുള്ള സത്വരമായ നടപടി. അതിലേക്കാണ് കേരളം കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തേണ്ടത്. നമ്മുടെ പല ഉദ്യോഗസ്ഥന്മാർക്കും തമിഴ്നാടിനോടാണ് കൂറ്. കാര്യം എന്താണെന്ന് പറയാതെ എല്ലാവർക്കും അറിയാവുന്ന വസ്തുതയാണ്. അങ്ങനെ വെള്ളം തമിഴ്നാട്ടിൽ സംഭരിച്ചാൽ കേരളത്തിന് അപകട ഭീഷണി ഉണ്ടാവില്ല, തമിഴ്നാടിന് കാര്യം നടക്കുകയും ചെയ്യും. അല്ലാതെ പുതിയ ഡാം എന്ന നിർദ്ദേശവുമായി മുന്നോട്ട് പോകുന്നത് കാര്യം നടക്കുവാനുള്ള വഴിയല്ല, മറിച്ച് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുകയാണത്. തേനി, ദിണ്ടിക്കൽ, മധുര തുടങ്ങിയ 5 ജില്ലകളിൽ 2.17 ദശലക്ഷം ഏക്കറിൽ ഈ അണക്കെട്ടിലെ വെള്ളം ഉപയോഗിച്ച് ജലസേചനം നടത്തുന്നുണ്ട്, കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, 1 കോടി തമിഴർക്ക് കുടിവെള്ളം നൽകുന്നുണ്ട്. കേരളത്തിൽ ആ വെള്ളം ഉപയോഗിച്ച് പ്രത്യേകിച്ച് എന്തെങ്കിലും നടത്തുവാനുള്ള ശേഷിയോ താല്പര്യമോ നമുക്കില്ല. അത് നമുക്ക് ലഭിക്കുകയാണെങ്കിൽ ആ വെള്ളം മുഴുവൻ അറബിക്കടലിൽ ചെന്ന് ചേരും. ആലുവായിലെ എറണാകുളത്തെയും വെള്ളപ്പൊക്കം വർദ്ധിക്കുവാൻ കാരണമാകുകയും ചെയ്യും. വെള്ളം തമിഴ്നാട് കൊണ്ടുപോകട്ടെ, ഒരുപാട് മലയാളികൾ അവിടെ ഉള്ളതാണ്. അവരുമായി സംഘർഷത്തിന് നിൽക്കുന്നത് ശരിയായ നിലപാടല്ല. ഇനി മുല്ലപ്പെരിയാർ മുഴുവനും പൊട്ടിത്തകരുന്ന കാര്യത്തെക്കുറിച്ച് സാങ്കേതികമായി ചർച്ച ചെയ്യുമ്പോൾ ആദ്യം വേണ്ടത് മുല്ലപ്പെരിയാർ പൊട്ടിയാൽ എന്ത് സംഭവിക്കും എന്നുള്ള പഠനമാണ്. ഡാം ബ്രേക്ക് അനാലിസിസ് DBI, അത് ഇന്ന് വരെ കേരള സർക്കാരിൻ്റെ ജലസേചന വകുപ്പ് നടത്തിയിട്ടില്ല. പ്രാഥമികമായി നമ്മുടെ ഭാഗത്ത് നിന്ന് ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അത് ചെയ്യുവാൻ ഇവിടുത്തെ ചീഫ് എഞ്ചിനീയർമാർ മുതലുള്ളവർ തയ്യാറല്ല എന്നുള്ളതാണ്. പഴയ ചീഫ് എഞ്ചിനീയർമാർ തമിഴ്നാടുമായി ചർച്ചയ്ക്ക് പോയി മടങ്ങുമ്പോൾ അവരുടെയൊക്കെ പേരിൽ മൂന്നാറിലും തെങ്കാശിയിലും മറ്റും ഏക്കർ കണക്കിന് ഭൂമി സ്വന്തമായി കഴിഞ്ഞിരിക്കും. ഇക്കാര്യം കേരള സർക്കാർ ഇതേവരെ അന്വേഷിച്ചിട്ടുണ്ടോ? അതേപോലെ ഇടുക്കി ജലാശയം അത് 60 ചതുരശ്ര കിലോമീറ്ററിലാണ് കിടക്കുന്നത്. ഇടുക്കി റിസർവോയറിൻ്റെ ശേഷി 70 DMC ആണ്. അതേസമയം മുല്ലപ്പെരിയാറിൻ്റെത് 15 DMC ആണ്. മുല്ലപ്പെരിയാർ പൊട്ടിയാൽ വെള്ളം ഇടുക്കി റിസർവോയറിലേക്കാണ് ചെന്ന് ചേരുക. വരുന്ന ഭാഗങ്ങളുടെ വശങ്ങളിലായി നാശനഷ്ടങ്ങളുണ്ടാകുമെന്നത് തീർച്ചയായിട്ടുള്ള കാര്യമാണ്. 5000-ൽ താഴെ ആളുകളെ അത് ബാധിക്കും. ജീവഹാനി ഉണ്ടായേക്കാം, സ്വത്തിന് നാശനഷ്ടം ഉണ്ടാവും. ഇവിടുത്തെ ടോപ്പോഗ്രാഫി നോക്കിയാൽ അറിയാം ഇക്കാര്യങ്ങൾ. വെള്ളം പരന്നൊഴുകുകയല്ല, രണ്ട് മലകൾക്കിടയിലൂടെ ഇടുക്കി ജലാശയത്തിൽ വന്നു ചേരുകയാണത്. ഏത് സാഹചര്യത്തിൽ പൊട്ടിയാലും ഇടുക്കിക്ക് താഴെ ഒരു തുള്ളി വെള്ളം പോലും പോകില്ലെന്ന് ആണ് സാങ്കേതിക വിദഗ്ധർ പറയുന്നത്. അത് തള്ളിക്കളയാവുന്ന കാര്യമല്ല. മാക്സിമം ജലനിരപ്പ് നിന്ന് 5 കുഷ്യൻ ഇടുക്കി ഡാമിന് മുകളിലേക്ക് ഉണ്ട്. മുല്ലപ്പെരിയാർ പൊട്ടിയാൽ തീർച്ചയായും മുല്ലപ്പെരിയാർ മുതൽ ഇടുക്കി വരെയുള്ള 20 കിലോമീറ്റർ വശത്ത് പൂർണ്ണമായ നാശനഷ്ടം ഉണ്ടാകും. അതിനുള്ള പ്രതിരോധമാണ് സർക്കാർ അടിയന്തരമായി കൈക്കൊള്ളേണ്ടത്.
അത്തരമൊരു ജിയോളജിക്കൽ പഠനം നടന്നതായി അറിവില്ല. മാത്രമല്ല, നമുക്ക് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് എന്നൊരു സംഗതിയേ ഇല്ല. ആമയിഴഞ്ചാൻ തോട്ടിലൊരു തൊഴിലാളി മുങ്ങിയിട്ട് മൂന്നാം ദിവസം നാട്ടുകാരാണ് ഡെഡ് ബോഡി കണ്ടെടുത്ത് കൊടുത്തത്. അതാണ് നമ്മുടെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ്. അത്ര വലുതാണ് നമ്മുടെ സാങ്കേതിക സംവിധാനം. അതേപോലെ ഇടുക്കി ഡാം ലോകത്തെ സിവിൽ കൺസ്ട്രക്ഷൻ ഡാമുകളിൽ വെച്ച് ഏറ്റവും മികച്ച നിർമ്മാണം നടത്തിയിട്ടുള്ള ഒന്നാണ് ഇടുക്കി ഡാം. പണി തീർന്നിട്ട് 50 കൊല്ലമാകാൻ പോകുന്നു. 1976 ഉദ്ഘാടനം. 100 കിലോ തൂക്കമാണ് താങ്ങേണ്ടതെങ്കിൽ 600 കിലോ താങ്ങാനുള്ള രൂപകൽപ്പനയും നിർമ്മാണ വൈദഗ്ധ്യവുമാണ് അവിടെ നടത്തിയിരിക്കുന്നത്. അത് ഇടുക്കിയിൽ കൃത്യമായി പാലിച്ചിട്ടുണ്ട്. കനേഡിയൻ എഞ്ചിനീയർമാരാണ് അത് ചെയ്തത്. ക്വാളിറ്റിയുള്ള സിമൻറ്റ് ഉപയോഗിച്ചായിരുന്നു നിർമ്മാണം. ഐസ് ഉപയോഗിച്ചാണ് കോൺക്രീറ്റ് മിശ്രണം ഉണ്ടാക്കിയത്. ആവശ്യ സന്ദർഭങ്ങളിൽ കരാറനുസരിച്ച് കനേഡിയൻ എഞ്ചിനീയർമാർ വന്ന് പരിശോധന നടത്തുകയും ചെയ്യുന്നുണ്ട്. പൊതുജനങ്ങളിൽ ഭൂരിഭാഗം പേർക്കും സാങ്കേതികമായ വലിയ വിജ്ഞാനത്തിലേക്ക് കടക്കുന്നവരല്ല. അവർ പലർക്കും ഇവിടെ 77.7% വൈദ്യുതിയും നാം പുറമേ നിന്ന് വാങ്ങുന്നതാണെന്ന് അറിയില്ല. ഈ വൈദ്യുതിക്ക് വേണ്ടി 8,823 കോടി രൂപ കേരളത്തിൽ നിന്നും പുറത്തേക്ക് ഒഴുകുകയാണെന്ന് നാം മനസ്സിലാക്കണം. പൊതുജനങ്ങളുടെ ഏതാണ്ടൊരു അജ്ഞതയാണ് ഓരോ രംഗത്തുള്ള വിദഗ്ധരും രാഷ്ട്രീയക്കാരും മുതലെടുക്കുന്നത്. മുല്ലപ്പെരിയാർ പൊട്ടി കേരളത്തിലെ തെക്കൻ ജില്ലകൾ ഒലിച്ചു പോകും എന്നൊരു പ്രചരണം ഉണ്ടായത് ഓർമ്മയില്ലേ? എന്തടിസ്ഥാനത്തിലായിരുന്നു അത്? വൈകാരികമായി നാം ചിന്തിക്കാതെ വിവേകത്തോടെ ശാസ്ത്രീയമായി കാര്യങ്ങൾ മനസ്സിലാക്കണം. ചുരുക്കത്തിൽ മുല്ലപ്പെരിയാർ ഡീകമ്മീഷൻ ചെയ്യണം. എങ്ങനെ? വെള്ളം അറബിക്കടലിലേക്ക് ഒഴുക്കിവിടാതെ തമിഴ്നാട്ടിലേക്ക് ടണൽ സ്ഥാപിച്ച് കൊണ്ടുപോയിക്കൊള്ളണം. ഇതിലേക്കാണ് കേരള സർക്കാർ മുൻകൈയെടുത്ത് കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തേണ്ടത്.